കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭാര്യ പറഞ്ഞാൽ മാത്രമല്ല, എൻ്റെ അമ്മയെ പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും. അല്ലാതെ മറ്റുള്ളവരെ പോലെ അമ്മയാണ് അമ്മായിയാണെന്ന് എഴുതി രുദ്രൻ മിണ്ടാണ്ടിരിക്കില്ല. മോഹനെ നോക്കി ഇത്തിരി കടുപ്പത്തിൽ തന്നെയാണ് രുദ്രൻ അത് പറഞ്ഞത്. അവൻ്റെ വാക്കുകളിലെ കുത്തൽ മനസ്സിലായിട്ട് മോഹനൊന്നും മിണ്ടിയില്ല. ഞങ്ങളുടെ അമ്മ ഞങ്ങളിതുവരെ വളർത്തിയ രീതിയിൽ ഒരു ചെറിയ പിഴ പോലും സംഭവിച്ചില്ലെന്ന് തന്നെയാണ് മുത്തശ്ശി ഞങ്ങളുടെ വിശ്വാസം. അതിൽ ഞങ്ങൾക്ക് നാലുപേർക്കും, അല്ല എൻ്റെ അച്ഛനുൾപ്പെടെ ഞങ്ങൾ 5 പേർക്കും ഒരു സംശയവുമില്ല. ഉണ്ടോ? മോഹനെ നോക്കിയാണ് അവൻ ആ ചോദ്യം ചോദിച്ച്. മോഹനില്ലെന്ന് തലയാട്ടി. പിന്നെ മുത്തശ്ശി പറഞ്ഞില്ലേ ഞങ്ങളുടെ എല്ലാത്തിനും കൂട്ടു നിന്നിട്ടാണെന്ന്. നല്ലതിന് മാത്രമേ ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ളൂ. എല്ലാം കണ്ടറിഞ്ഞ് തന്നെയാ ഞങ്ങളെ വളർത്തിയും ഞങ്ങൾ വളർന്നു. രുദ്രൻ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവരവനെ അലസമായി നോക്കി. ദേവിയുടെ മുഖത്തൊരു ചിരി വിടർന്നു. പിന്നെ മുത്തശ്ശിയുടെ രീതികളും എൻ്റെ അമ്മയുടെ രീതികളും വ്യത്യാസമുണ്ടാവും. കാരണം നിങ്ങൾ രണ്ടുപേരും രണ്ട് ദിശയിൽ നിൽക്കുന്നവരാ. മുത്തശ്ശിയുടെ ചിന്തകളോ പ്രവൃത്തികളോ അല്ല എൻ്റെ അമ്മയ്ക്ക്. മുത്തശ്ശി മുത്തശ്ശിയുടെ മക്കളെ പഠിപ്പിച്ച രീതി കൈ കഴുകി ടേബിൾ വന്നിരുന്ന് കഴിച്ച് നീക്കാനാണ്. പക്ഷേ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ച രീതി ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങളുടെ സൗകര്യത്തിനും സമയത്തിനും അനുസരിച്ച് വിളമ്പി കഴിച്ച് കഴുകി വെക്കുന്നതാണ്. ആ ഒരൊറ്റ കാര്യത്തിൽ തന്നെ മനസ്സിലാവും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ മോഹന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. പറഞ്ഞില്ലെങ്കിൽ കൂടി പറയാൻ മനസ്സിൽ കരുതി കൂട്ടിയ കാര്യങ്ങളാണ് മകനിപ്പോൾ പറഞ്ഞത്. അങ്ങനെ എൻ്റെ അമ്മയുടെ ഏത് പ്രവൃത്തി എടുത്ത് നോക്കിയാലും മുത്തശ്ശിക്ക് ഒരുപടി മുകളിലാണ് ഞങ്ങളുടെ അമ്മ. പിന്നെ ഒരു കുറവായിട്ട് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നാലുപേരുടെ അഹങ്കാരമായിരിക്കാം. എന്താ ഇപ്പൊ ചെയ്യുക, അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും എനിക്ക് കിട്ടാതെ പോയ ഒന്നാണത്. അതിൻ്റെ ഉറവിടം എൻ്റെ മുത്തശ്ശനാ. മുത്തശ്ശൻ്റെ ദേഷ്യവും വാശിയാണ് എനിക്കെന്ന് മുത്തശ്ശൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ വാശിയും ദേഷ്യവും എൻ്റെ അനിയന്മാരും പഠിച്ചു. അതിലെൻ്റെ അച്ഛനും അമ്മയ്ക്ക് യാതൊരു പങ്കുമില്ല. രുദ്രൻ നിർത്താൻ ഉദ്ദേശമില്ല പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശിക്ക് വയറ് നിറഞ്ഞു. ഏത് നേരത്താണാവോ അങ്ങനെ ദേവിയോട് പറയാൻ തോന്നിയെന്ന് അവർ ചിന്തിച്ചു. അവർക്ക് മുന്നിൽ വല്ലാതെ ചെറുതാകുന്ന പോലൊരു തോന്നൽ. രുദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് ദേവിയെ നോക്കി. ഒരു ചിരിയോട് അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ ചിരി കണ്ടതും രുദ്രനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. രുദ്രന്റെ ആ ചോദ്യത്തിൽ എല്ലാവരും പരസ്പരം നോക്കി. പോയിക്കോന്ന് അവൻ പറയാതെ പറഞ്ഞ പോലെ തോന്നി. രുദ്ര, അമ്മ എന്തോ പറഞ്ഞു നേരുതി ഇങ്ങനെയാണോ നീ ഞങ്ങളോടൊക്കെ പെരുമാറേണ്ടത്? നിങ്ങളൊക്കെ ഞങ്ങളുടെ മക്കളല്ലേ? നിന്റെ അച്ഛന്റെ സ്വന്തമല്ലേ ഞങ്ങളൊക്കെ? നിന്റെ ഭാര്യയ്ക്കൊരു അപകടം പറ്റിയെന്ന് കേട്ടപ്പോൾ ഓടി വന്നല്ലേ ഞങ്ങള്. പാർവതി പറഞ്ഞുകൊണ്ട് കണ്ണുകളൊന്നും തുടച്ചു. എല്ലാവരുടെയും മുഖത്ത് സങ്കടം തന്നെയായിരുന്നു. നിങ്ങളിവിടെ നിൽക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. പക്ഷേ നിൽക്കുന്നത്ര സമയം ഞങ്ങളുടെ ആരുടെയെങ്കിലും കാര്യത്തിൽ ഇടപെടാനോ ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ചൊറിയാനൊക്കെ നിങ്ങൾക്ക് തോന്നും. എൻ്റെ സ്വഭാവം വെച്ച് അതിനൊക്കെ ഞാൻ മറുപടി തന്നാ നിങ്ങൾക്കൊന്നും പറ്റത്തുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അവനൊരു ചിരിയോടെ തന്നെയാണത് പറഞ്ഞത്. പറയാനുള്ളവർക്ക് മനസ്സിലായല്ലോ, അത് മതി. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പറയാനുള്ളത് പറയുമ്പോൾ നിനക്ക് പറയാനുള്ളത് പറയണല്ലോ. നീ പറഞ്ഞു, അതിൽ ഞങ്ങൾക്കാർക്കൊരു കുഴപ്പമില്ല. നിന്റെ ഭാര്യയ്ക്ക് വയ്യെന്ന് കേട്ടപ്പോൾ ഓടി വന്നതാ ഞങ്ങളുടെ തെറ്റ്. മുത്തശ്ശിയില്ലാത്ത കണ്ണുനീർ തുടക്കുന്നുണ്ട് രുദ്രൻ ചിരി വന്നു. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ പോവും. ഞങ്ങൾ ആർക്കും ശല്യാവുന്നില്ല.
നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അമ്മയും അച്ഛനും മക്കളും മരുമക്കളും മാത്രമേ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ വന്നാലും പോയാലും നിങ്ങൾക്ക് അധികം പറ്റാ. മുത്തശ്ശിയുടെ ആ വാക്കുകൾ ശരിക്കും സത്യമായതുകൊണ്ടാവാം ആരും ഒന്നും മിണ്ടാതിരുന്നത്. രുദ്രന്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരിയുണ്ടായിരുന്നു. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഞങ്ങൾ പോയിക്കോളാം. പക്ഷേ നീ നിന്റെ തീരുമാനം പറഞ്ഞില്ല. യേശുവിനെ ഞങ്ങൾക്കൊപ്പം വിടുന്നുണ്ടോ? എന്തായാലും നല്ലൊരു ആയുർവേദം കാണിക്കുന്നതന്നെയാണ് നല്ലത്. കാണിക്കണം, പക്ഷേ നിങ്ങൾക്കൊപ്പം എന്തായാലും വിടുന്നില്ല. ഞാനും കൂടെ ഉള്ള പോലെ ഞങ്ങൾ ഒരുമിച്ച് വരാം. പക്ഷെ അവിടേക്കാവുമ്പോൾ ഒരാൾ മാത്രമേ പാടുള്ളൂ. അതെന്തായാലും നടക്കില്ല. അവൾക്കൊപ്പം എനിക്ക് നിൽക്കണം. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നോക്കി കാണിച്ചോളാം. രുദ്രനെല്ലാം ഉറപ്പിച്ചുകൊണ്ടാണെന്ന് മനസ്സിലായിക്കൊണ്ട് ആരും പിന്നൊന്നും പറഞ്ഞില്ല. അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്നായി. ഹലോ മുത്തശ്ശി, എപ്പോ വന്നു? പെട്ടെന്ന് പുറത്തുനിന്ന് രണ്ടു കയ്യിലും നിറയെ കവറുകൾ പിടിച്ചുകൊണ്ട് കണ്ണൻ കയറി വന്നു. അവന് പിന്നാലെ തന്നെ ശാരദാമ്മയും. എന്നാൽ മുത്തശ്ശി കണ്ണന് മറുപടി കൊടുക്കാതെ നോക്കിയത് ചിരിയോട് അവന് പിന്നിൽ വരുന്ന ശാരദയാണ്. ജനിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വേലക്കാരിയായിട്ട് ജനിക്കണം. അതൊക്കെയാണ് ജീവിതം. ഒരു കുറവില്ലാതെ വീട്ടുകാരെ പോലെ ജീവിക്കുക. എങ്ങോട്ട് പോകണമെങ്കിലും ആക്കി തരാനും കൊണ്ടുവരാനും വീട്ടിലുള്ളവർ തന്നെ റെഡിയല്ലേ? ഒരു പരിഹാസത്തോടെ മുത്തശ്ശി പറഞ്ഞു. ദേവി സങ്കടത്തോടെ ശാരദാമ്മയെ നോക്കി. മോഹൻ മുത്തശ്ശിയെ തുറിച്ചു നോക്കി. ശാരദാമ്മയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. അവർ തലതാഴ്ത്തി ആ ഹാളിൽ നിന്നു. പറയുന്നുണ്ടൊന്നും തോന്നല്ലേ, സ്ഥാനം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഞങ്ങൾക്ക് മുത്തശ്ശി. പക്ഷേ ഞങ്ങൾ ചെറുപ്പം മുതൽ തന്നെ കണ്ടുവളർന്ന മുഖ ശാരദാമ്മയുടേത്. ഞങ്ങൾ നാലുപേരും തമ്മിൽ അധികം വയസ്സ് വ്യത്യാസമൊന്നുമില്ല. ഒന്നോ രണ്ടോ വയസ്സുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. ഞങ്ങളുടെ ചെറുപ്പകാലം ഞങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി ഒരു സഹായത്തിന് വന്നാണ് ശാരദാമ്മ. അമ്മ വിളിക്കുന്ന കേട്ട് ഞങ്ങൾക്കും അവർ ശാരദാമ്മയായി. മുത്തശ്ശിക്കറിയാലോ, ചെറുപ്പം തൊട്ടുള്ള ഞങ്ങളുടെ വാശിയും കുറുമ്പും അതിനൊക്കെ ഈർഷ്യം കാണിക്കാതെ ഞങ്ങളെ നോക്കി വലുതാക്കിയാലും ശാരദാമ്മക്ക് നല്ല പങ്കുണ്ട്. ഈ വീട്ടിലുള്ളവർക്ക് ശാരദാമ്മയുടെ വിലയെപ്പറ്റി നന്നായിട്ട് അറിയാം. എന്തിന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന എൻ്റെ ഏടത്തേക്ക് പോലും ശാരദാമ്മയെ ജീവനാ. കാരണം എന്താ, അവരുടെ സ്നേഹം ആത്മാർത്ഥതയുള്ള. അല്ലാതെ നിങ്ങളൊക്കെ പോലെ കാണുമ്പോൾ ഒരു ഹായും പോകുമ്പോഴൊരു ബായും അല്ല. രുദ്രൻ എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശിയുടെ അണ്ണാക്കിലേക്ക് കണ്ണൻ നല്ലതുപോലെ അടിച്ചു പരത്തി കൊടുത്തു. മുത്തശ്ശിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത വിധം അവരുടെ വാ അടഞ്ഞുപോയി. ശാരദാമ്മ അകത്തേക്ക് കടന്നോളൂ, കണ്ണൻ പറഞ്ഞതും അവരങ്ങനെ തന്നെ അകത്തേക്ക് നടന്നു. കണ്ണൻ മുത്തശ്ശിയെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവർക്ക് പിന്നാലെ പോയി. ദേവിയെ അവർക്കൊപ്പം നടന്നു. പോകുമ്പോൾ രുദ്രനോട് കണ്ണുകൾ കൊണ്ട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. അല്ലെങ്കിൽ ചെറുക്കൻ ഇനി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. രുദ്രനെ കണ്ടിട്ടും കാണാത്ത പോലെ ഇരുന്നു. എന്താ അമ്മേ അങ്ങനെയൊക്കെ പറയാവോ? അതൊരു സാധു സ്ത്രീയല്ലേ? മോഹൻ പറഞ്ഞതിന് ഗവനിക്കാതെ മുത്തശ്ശി എണീറ്റ് മുന്നോട്ട് നടന്നു. കണ്ണൻ ഡൈനിങ് ടേബിൾ കവറുകളൊക്കെ വെച്ച് അതിലുള്ളതെല്ലാം തുറന്നു നോക്കിയാണ്. എല്ലാം കഴിക്കുന്ന വിഭവങ്ങളാണ്, പൊരിച്ചതും വേവിച്ചതുമായിട്ടുള്ളത്. ഹോ, എനിക്ക് വയ്യ, ഇതൊക്കെ തിന്ന് ഞാനിന്ന് മരിക്കും. അതും പറഞ്ഞുകൊണ്ട് അവൻ വരട്ടിയ കക്കയിറച്ചിയിൽ നിന്ന് കുറച്ച് വായിലേക്ക് വെച്ച് സൂപ്പർ എന്ന് കാണിച്ചു. വീണ്ടും ഓരോന്ന് കഴിച്ചു നോക്കി അഭിപ്രായം പറയുകയാണ്. ദേവി, ഇനി ഇതൊന്നും നിന്റെ മരുമകൾക്ക് കൊടുക്കാൻ നിൽക്കണ്ട. എണ്ണമെഴുക്കുള്ള സാധനങ്ങളാ. ഇതൊക്കെ കഴിച്ചാൽ മുറിവുണങ്ങില്ല, പഴുക്കാൻ സാധ്യത കൂടുതലാ. നിന്റെ സ്വഭാവം വെച്ച് അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നീ തന്നെ തീറ്റിക്കും. അതുകൊണ്ട് പറഞ്ഞതാ. ഒരാക്കിലോടെ പാർവതി വരുമ്പോൾ ദേവിന്ന് ചിരിച്ചു.
അവൾക്ക് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളോടൊന്നും താല്പര്യമില്ല. ഇനി ഉണ്ടെങ്കിൽ അവൾ വലിയ ആർത്തിയൊന്നും കാണിക്കില്ല. പേരിനൊന്ന് കഴിക്കുക അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമില്ലേ, അത് മറ്റാരെക്കാളും നന്നായിട്ട് നോക്കാൻ എനിക്കറിയാം. എന്നെ ആരും അത് പഠിപ്പിക്കുകയും വേണ്ട. ദേവിയുടെ ആ വാക്കിൽ തന്നെ ഉണ്ടായിരുന്നു പാർവതി പറഞ്ഞ തീരെ പിടിച്ചിട്ടില്ലെന്ന്. കണ്ണനും മോഹനും രുദ്രനൊന്ന് ചിരിച്ചു. രുദ്രനൊരു ചിരിയോടുകൂടെ തന്നെ സെറ്റിയിൽ നിന്നെഴുന്നേറ്റ് അവർക്കടുത്തേക്ക് നടന്നു. കണ്ണന്റെ കയ്യിലുണ്ടായിരുന്ന കുഴലപ്പത്തിൽ നിന്നൊരു പൊട്ട് പൊട്ടിച്ച് വായിലിട്ട് ചവച്ചുകൊണ്ട് ശാരദാമ്മയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവരെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി. മോൾക്കിപ്പോ എങ്ങനെയുണ്ട്? അതൊക്കെ മാറിയില്ല ശാരദാമ്മേ, അവൾ എൻ്റെ പെണ്ണല്ലേ, സ്ട്രോങ് ഗേൾ. രുദ്രൻ ഒരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി ശാരദയിലേക്കും പടർന്നു. കണ്ണൻ നല്ലോണമെന്ന് തലയാട്ടി. സ്ട്രോങ് ഗേള്. ഇപ്പൊ ഹാളിലിരിക്കുന്ന ആരെങ്കിലും ഒന്ന് നോക്കി പേടിപ്പിച്ചാൽ മതി, നിന്ന് കരയും. ആ അവളെയാ സ്ട്രോങ് ഗേളെന്ന് വിളിച്ച്. രുദ്രൻ കണ്ണന്റെ തലയാട്ടിൽ കണ്ട അവന്റെ തലയിലൊന്ന് കൊട്ടിയ ശേഷം മുകളിലേക്കുള്ള പടികൾ കയറി. രുദ്രൻ നേരെ പോയത് റൂമിലേക്കാണ്. വാതിൽ തുറന്ന് അകത്തേറി ഡോറടച്ചുകൊണ്ട് ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ ഒന്നും അറിയാതെ പുതച്ചു മൂടി കിടക്കുകയാണ് അവന്റെ ഇഷ. രുദ്രൻ പതിയെ അവളുടെ കാലിലൊന്ന് തഴുകിക്കൊണ്ട് അവൾക്കടുത്തേക്ക് കിടന്നു. പലതും കണക്ക് കൂട്ടിയും കുറിച്ചും ആ കിടത്തങ്ങനെ കിടന്നു. അവന്റെ ഇഷയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് കിടന്നു. കുറച്ചു കഴിഞ്ഞത് ഈശു കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തിന് നേരെ മുഖമുയർത്തിക്കൊണ്ട് വന്നു. ക്ഷീണം മാറിയോ? അവളുടെ ക്ഷീണിച്ച മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവളും തലകുലുക്കി. രുദ്രൻ അവൾ അവന്റെ നെഞ്ചിലേക്ക് കിടത്തി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. ഈശ, മമ്മയെ കാണുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. കുറച്ചു ദിവസം ആ സ്നേഹമൊക്കെ അനുഭവിച്ച് നിൽക്കാൻ ഒരു കൊതി. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ആനിൽ അവളൊരു കപടതയും കണ്ടില്ല. ആത്മാർത്ഥ തന്നെയായിരുന്നു. പക്ഷെ അത് ശരിക്കും ഒന്ന് അനുഭവിക്കാനുള്ള അവസ്ഥയോ സമയമോ അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവൾ അത്രത്തോളം അപ്പോൾ ആ സ്നേഹം കൊതിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചെറുപ്പം തൊട്ട് വല്ലാതെ ആഗ്രഹിച്ച കാര്യമായതുകൊണ്ടാവും അവൾക്ക് ആ ആഗ്രഹം അടക്കാൻ കഴിയാത്തത്. അവരുടെ കൂടെ നിൽക്കണോ? രുദ്രൻ ചോദിച്ച് അവൾ മുഖമുയർത്തി വേണമെന്ന് തലകുലുക്കി. രുദ്രനൊന്നും മിണ്ടാതെ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. അവന്റെ മറുപടി കേൾക്കാൻ അവന്റെ മുഖത്തേക്ക് കുറച്ചേരം നോക്കിയെങ്കിലും മറുപടിയിൽ നിന്ന് കണ്ട അവൾ അവന്റെ നെഞ്ചിൽ തന്നെ തലവെച്ച് കിടന്നു. അവർ ഇവിടെ വന്ന് നിൽക്കുവോ? പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചും അവൾക്ക് അതിനൊരു കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല. അറിയില്ല. ആ മറുപടിയിൽ അവൾ അത് ഒതുക്കി. പിന്നെ രണ്ടുപേരൊന്നും മിണ്ടിയില്ല. എങ്ങനെയെങ്കിലും അവളുടെ ആഗ്രഹം അവൻ നടത്തി തരുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഏട്ടാ! കണ്ണന്റെ ശബ്ദം കേട്ട് വിശ്വ രുദ്രന്റെ നെഞ്ചിൽ നിന്ന് എണീക്കാൻ നോക്കി. എന്നാൽ രുദ്രൻ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ തന്നെ കിടത്തി. വാടാ, തുറന്നോ. രുദ്രൻ ഉറക്കെ പറഞ്ഞു. കണ്ണൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കയ്യിലൊരു പാത്രത്തിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. കണ്ണന് പിന്നിൽ വരുന്ന ശാരദാമ്മയെ കണ്ടതും ഈശു വേഗം രുദ്രന്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിലിരുന്നു. മോളെ ഈശു. അവർ വേദനയോടെ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ തലോടിക്കൊണ്ടിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളെ കണ്ടാൽ തന്നെ അവൾക്ക് വയ്യെന്ന് മനസ്സിലാവും. ഒരു ക്ഷീണം പോലെ, ഒരു തെളിച്ചമില്ലാത്ത ഉഷാറില്ലാത്ത പോലെ. കുറച്ചു മുമ്പ് എത്തിയതേയുള്ളൂ. മോൾ ഉറങ്ങാണെന്ന് പറഞ്ഞപ്പോൾ വരാതിരുന്ന ഇവൻ പറഞ്ഞു എണീക്കേണ്ട സമയമൊക്കെ ആയെന്ന്. അപ്പൊ ഇവന്റെ കൂടെ പോന്നതാ. അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു.
അതൊക്കെ മധുരമുള്ളതാണോ? കയ്യിലെ പാത്രത്തിൽ നിന്ന് എന്തൊക്കെയാ വായിലിടുന്നതിനോട് രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. കണ്ണൻ അതേന്ന് തലകുലുക്കി. പുറത്തു പോയി കഴിക്ക്, നിനക്ക് ഒരെണ്ണം പോലും വൃത്തി കഴിക്കാനറിയില്ല. ഇവിടെ മൊത്തം കളഞ്ഞ് ഉറുമ്പ് വരാൻ. പുറത്തു പോയി കഴിക്ക്, ചെല്ല്. രുദ്രൻ കലിപ്പിൽ പറയുമ്പോൾ അവൻ രുദ്രനെ നോക്കി പാവം പോലെ പുറത്തേക്ക് നടന്നു. ഈശോ അവന്റെ പൂക്കേണ്ടി ചിരിച്ചു. അതിനവൻ തിരിഞ്ഞു നോക്കിയൊന്ന് പേടിപ്പിച്ചു. പോടാ. പതിയെ അവളൊന്ന് ചുണ്ടനക്കി. നീ പോടി. ശബ്ദമില്ലെങ്കിൽ അവന്റെ ചുണ്ടനങ്ങിയതിൽ നിന്ന് അവൾക്ക് അവന് പറഞ്ഞു മനസ്സിലായി. ദേ കണ്ണൻ എന്നെ പോടിന്ന് വിളിച്ചു. ഈശോ രുദ്രന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ രുദ്രൻ കണ്ണനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. യോ ഞാനോ പോടീന്നോ? ഞാനങ്ങനെ വിളിക്കൂ കേട്ടോ, ചേച്ചിക്ക് തോന്നിയതാവും. ഞാനിവിടേക്ക് എന്താ ഇത്ര പൊടിയെന്ന് പറഞ്ഞു, അപ്പൊ ചേച്ചിക്ക് തോന്നിയതാവും. പാവം ചേച്ചി, മനസ്സിലായി കാണില്ല. സാറില്ല ചേച്ചി. അതും പറഞ്ഞുകൊണ്ടൊന്നും കേൾക്കാനോ കൂടുതലൊന്നും പറയാനോ നിൽക്കാതെ അവൻ താഴേക്ക് പാഞ്ഞു. യേശു ചിരിയോടെ തലയാട്ടി. ഇപ്പൊ വേദനയുണ്ടോ മോളെ? ഏയ് വേദനയൊന്നുമില്ല, മരുന്നിന്റെ ക്ഷീണ. എപ്പോഴും ഇങ്ങനെ കിടക്കണം കിടക്കണം തോന്നും. അവളത് പറയുമ്പോൾ ശാരദാമ്മ അവളെ സങ്കടത്തോടെ നോക്കി. വേഗം മാറൂട്ടോ, ശാരദാമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, പഴയ പോലെ മിടുക്കിയായി വരട്ടെ. അവരുടെ ആത്മാർത്ഥതയുള്ള വാക്കുകൾക്ക് അവളൊന്ന് ചിരിച്ചു കൊടുത്തു. പിന്നെ ശാരദാമ്മ അവിടെ നിന്നില്ല, പുറത്തേക്ക് നടന്നു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് നമുക്ക് താഴേക്ക് പോയാലോ? ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ആ ചടക്കുന്നു. ചെല്ല്, രുദ്രൻ പറഞ്ഞു. അവൾ പതിയെ ബെഡിൽ നിന്നിറങ്ങി ബാത്റൂമിലേക്ക് നടന്നു. ഫ്രഷായി ഇറങ്ങി രണ്ടുപേരും താഴേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരും ശാരദാമ്മ കൊണ്ടുവന്ന ഓരോന്ന് കഴിക്കുകയാണ്. രുദ്രനെ യേശുവിനെയും കണ്ടതും ശാരദാമ്മ കുറച്ചെന്തൊക്കെയോ പാത്രത്തിലാക്കി രുദ്രന്റെ നേരെ നീട്ടി. അവൻ അതിലേക്ക് നോക്കിയ ശേഷം യേശുവിനെ നോക്കി. അവൾ വേണ്ടെന്ന രീതിയിൽ തലയാട്ടിയതും രുദ്രൻ അത് വാങ്ങിയില്ല. വേണ്ട ശാരദാമ്മേ, അവൾക്ക് വേണ്ടത്രേ. രുദ്രൻ അങ്ങനെ പറഞ്ഞു. ശാരദാമ്മ യേശുവിനെ നോക്കി. അവൾ കണ്ണു ചിമ്മി കാണിച്ചതും അവരത് തിരികെ കൊണ്ടുപോയി. ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് ഇറങ്ങും. ഇനി എന്താപ്പ ഇവിടെ? രോഗിയെ കാണാൻ വന്നല്ലേ, കണ്ടു കഴിഞ്ഞു, ഇനി പോവാന്ന് കരുതി. മുത്തശ്ശി എല്ലാവരും കേൾക്കെ പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. ദേവി ഭക്ഷണം വിളമ്പിക്കോളൂ, ഇനി വൈകാൻ നിൽക്കണ്ട, മുത്തശ്ശി പറഞ്ഞു. ദേവി തലയാട്ടി അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ശാരദാമ്മയും. എല്ലാം മുന്നിൽ വിളമ്പി വെച്ചതും എല്ലാവരും ഇരുന്ന് കഴിച്ചു. പെട്ടെന്നെന്താ പോകുന്നതെന്ന് മുത്തശ്ശന്റെ ചോദ്യത്തിന് അവരെന്തൊക്കെയോ മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനിയൊരു യാത്ര പറച്ചിലില്ല, പോയി വരാം. രുദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുത്തശ്ശൻ പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. മോളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആയുർവേദം നോക്കുന്നതിനെയാണ് നല്ലത്. ആര് പറയുന്നത് നോക്കണ്ട, നിനക്ക് എന്താണോ എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്തോ കേട്ടോ, മുത്തശ്ശൻ പറയുമ്പോൾ അവനൊരു ചിരിയോടെ തന്നെ തലകുലുക്കി. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അങ്ങനെ അവരുടെ കാറ് മാൻഷന്റെ ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കിക്കൊണ്ട് അവരെല്ലാം അകത്തേക്ക് കയറി. എല്ലാവരുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. അവർ മാത്രമായതിൻ്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത്.
എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്നു. റോണി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടില്ല. അല്ലാത്തവരൊക്കെ ഹാളിലുണ്ട്. ശാരദാമ്മ പോയി കിടന്നു. യാത്രാക്ഷീണം നല്ലോണം ഉണ്ടെന്ന് പറഞ്ഞു. അവരൊക്കെ പോയത് നന്നായി, അല്ലെങ്കിൽ ഞാനായിട്ട് ആട്ടിവിട്ടായിരുന്നു. അല്ല പിന്നെ ഇങ്ങനെയുണ്ടൊരു വെറുപ്പിക്കല്. കണ്ണനാണ് തുടക്കം കുറിച്ച്. പക്ഷേ തുടക്കം കുറിക്കൽ മാത്രമേ ഉള്ളൂ. ആരും അവനെ സപ്പോർട്ട് ചെയ്യാൻ കൂടിയില്ല. അല്ലെങ്കിൽ ഈ അമ്മയും അച്ഛനും എപ്പോഴും ഇങ്ങനെ തന്നെയാ. എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുന്ന കാര്യമാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കില്ല. പിന്നെ എന്താടാ വേണ്ടത്? ആ കാര്യം തന്നെ നിന്നെ പോലെ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മുടെയൊക്കെ സന്തോഷം കളയണോ? വേണോന്ന്? കണ്ണന് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് മോഹൻ ചോദിച്ചു. കണ്ണൻ വേഗം മോഹന്റെ വാ പൊത്തിപ്പിടിച്ചു. ഇത്ര നേരം ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ശബ്ദം കേട്ടില്ലല്ലോ. അതുകൊണ്ട് ഇനി അങ്ങനെ തന്നെ മതി. രണ്ടാളും മിണ്ടരുത്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ ഞങ്ങളുടെ തലയിൽ കയറി ഇറങ്ങാൻ ഞങ്ങളുടെ വായടപ്പിക്കാനും കഴിയുമല്ലോ. പക്ഷെ വേറെ ആരെങ്കിലും വായിലിട്ട് കുത്തിയാലും മിണ്ടരുത്. എല്ലാം കേട്ട് വാ പൂട്ടി മിണ്ടാതിരുന്നോണം. എന്നിട്ടൊക്കെ കഴിഞ്ഞ് എന്നെ നേരെ ചാടി കളിക്കാൻ വരുവാ. കണ്ണൻ മോഹന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. മോഹൻ ഒരു ചിരിയോടെ അവനെ നോക്കി. അച്ഛൻ ചിരിക്കുന്നു വേണ്ട, അവൻ പറഞ്ഞാ ശരി. എന്തെങ്കിലും ഒന്ന് തിരിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവായിരുന്നില്ല. ഇതിപ്പോ അച്ഛനും അമ്മയൊന്നും മിണ്ടാ അവർ പറയുന്നത് കേട്ടുന്നപ്പോ എന്തോ അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. തെറ്റ് കണ്ടാ പ്രതികരിക്കണം, അതിനെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചെന്ന അമ്മയും അച്ഛനും തന്നെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദനയാ. റോണിയും മോഹനും നോക്കി ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും ദേവിയും മോഹനും പരസ്പരം നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.